ഹലോ കെ ബി എഫ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഡീഷ എഫ് സിയോട് രണ്ടേ ഒന്നിന് പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് I S L പത്താം സീസണിലും കിരീടത്തിലേക്ക് അടുക്കാൻ സാധിക്കാതെ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ പുറത്തായിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുള്ള സുവർണാവസരങ്ങൾ മുതലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഇത്തരത്തിലൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാം പകുതിയിൽ ഫെഡോർ ചെർണിച്ചിനൊക്കെ മൂന്ന് അവസരങ്ങളോളം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒന്ന് ഗോളാക്കി. ഐമനാണെങ്കിൽ ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കിയ ഒരു വൺ ഓൺ വൺ സിറ്റുവേഷനിൽ അവസരം ലഭിച്ചു. അദ്ദേഹത്തിന് അത് ഗോളാക്കാൻ സാധിക്കാതെ പോയി. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലക്ക് മുന്നിൽ മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ മികച്ച രീതിയിൽ നിന്നിട്ടുണ്ടായിരുന്ന ലാറ ശർമ്മക്ക് പരിക്ക് പറ്റിയതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സിന് കാലിടറാൻ തുടങ്ങി. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ചെറിയ രീതിയിൽ സന്തോഷം നൽകുന്നത് അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവ് തന്നെയാണ്. ഏതായാലും അദ്ദേഹം തിരിച്ചു വന്നെങ്കിലും ഇനി I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സിന് മത്സരങ്ങളില്ല. ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയോട് പരാജയം ഏറ്റുവാങ്ങിയത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പുറത്തായിരിക്കുകയാണ്. എന്നാൽ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് പോയതിനു ശേഷം മലയാളി താരമായ കെ പി രാഹുലിന്റെ ഒരു തകർപ്പൻ ഹെഡൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഗോൾ കീപ്പർ അമരേന്ദ്ര സിംഗ് അത് അനായാസം തട്ടിയകറ്റുകയായിരുന്നു. അതുപോലെ തന്നെ മത്സരത്തിന്റെ അവസാന നിമിഷം ഡൈസുക്കെ സക്കായിക്കും ഒരു സുവർണാവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് ഗോൾ പോസ്റ്റിലേക്ക് തന്നെ ഷോട്ട് ഉതിർത്തെങ്കിലും അമരേന്ദ്ര അത് തട്ടിയകറ്റുകയായിരുന്നു. അങ്ങനെ ഭാഗ്യം ബ്ലാസ്റ്റേഴ്സിന് കൂടെ ഇല്ലാത്തൊരു മത്സരമായിരുന്നു ഇന്ന് ഒഡീഷ എഫ് സിക്കെതിരെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഐമന്റെ ഒക്കെ അവസരം നമുക്ക് ഗോളെന്ന് ഉറപ്പിച്ചതായിരുന്നു. ഏതായാലും അതും അമരേന്ദ്ര തട്ടിയകറ്റുകയായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ പുറത്തായിരിക്കുകയാണ്. ഏതായാലും I S L പത്ത് സീസൺ പിന്നിടുമ്പോഴും കിരീടമില്ലാത്തൊരു ടീമെന്ന പേരിൽ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ അറിയപ്പെടുകയാണ്. വരും സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് കിരീടം ചൂടാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.